കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
എൻ്റെ മുന്നിലുള്ളത് സുരേഷ് കുമാറാണ്, പൂവാട്ടുമ്പാണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ സിമ്പിൾ സുരേഷ് കുമാർ.
ആ, സിമ്പിൾ സുരേഷ് കുമാർ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ചാനൽ ഉള്ള ആളാണ്. അതിൻ്റെ ഒരു വീഡിയോ പാട്ടിൻ്റെ ഷൂട്ട് പിടിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ കാലം എങ്ങനെ?
ഒരു 2-3 വർഷമൊക്കെ.
വർഷമായില്ലേ? ഇത് എന്താ കൂളിമാട് പാലം സെറ്റ് ചെയ്യാനുള്ള കാരണം എന്താ?
അല്ല, ഇവിടെ ഈ പാലത്തിന്റെ മുകളിൽ നല്ലൊരു വൈബൊക്കെ ഉണ്ട്. ഈ പുഴേന്റെ ഈ രണ്ട് പുഴ ഇങ്ങനെ കൂടിച്ചേരുന്ന ഭാഗവും പിന്നെ നല്ലൊരു വൈബാണ്.
തിരുവഞ്ചിപ്പുഴയും ചാലിയാർപ്പുഴയും നല്ലൊരു വൈബാണ്. ആ വൈബ്.
ഇങ്ങനെ ലീവായപ്പോ ഇങ്ങനെ വന്ന
ഇരുന്നാണല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെ വ്യൂ, പാട്ടിനോട് വലിയ കമ്പുള്ള ആളാണല്ലേ?
ആ പാട്ട്, ഡാൻസ് ഇതൊക്കെയാണ്.
ഒക്കെ ചെയ്യുമല്ലേ? ആ ആ ആ. ഈ ഇപ്പോൾ പാടിയ പാട്ട് ഏതായിരുന്നു?
അത് മറ്റേ നരിവേട്ട എന്നുള്ള മറ്റേ.
അതിന് രണ്ടുപേരും ഒന്ന് പാടുമോ?
കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാ എത്തുകില്ല മാരിവില്ലാണു നീ.
വളരെ നന്ദി, വളരെ മനോഹരമായിരിക്കുന്നു പാട്ട്.
ഓക്കെ.
ഓക്കെ, ശബ്ദ ന്യൂസിന് വളരെ നന്ദി.
ഓക്കെ.